ഹായ്, നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷൻസ്, അതായത് സിംഗിൾ പെറ്റലിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പ്ലാന്റുകളുടെയൊക്കെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഗ്രാഫ്റ്റഡ് തൈകളാണ് എല്ലാം ഉള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്, അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താലും മതി കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇപ്പം എല്ലാവരുടെയും ക്രേസാണ് അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത്. മഴയാണ്, നന്നായിട്ട് കെയർ ചെയ്യണം, അധികം വെള്ളം കൊടുക്കരുത്. പക്ഷേ സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും തമ്മിൽ കുറച്ച് ഡിഫറൻ്റ് ഉണ്ട് പൂക്കളിൽ തന്നെ, അല്ലേ? അത് പെറ്റൽസിൽ മാത്രമല്ല കേട്ടോ. സിംഗിൾ പെറ്റൽ ഇതാ ഇങ്ങനെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു മൊട്ട് വിടർന്ന് വരുന്ന കുഞ്ഞു പ്രായം തൊട്ടിട്ട് മൊട്ടായി അത് വിടർന്ന് വരുന്ന ടൈമാകുമ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും പൂക്കൾ വിടർന്ന് അതിങ്ങനെ മുകളിലോട്ട് തന്നെ നിൽക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ മൾട്ടി പെറ്റലിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്. കുറേ മുട്ടുകൾ കരിഞ്ഞു പോകുന്നു, അത് കഴിഞ്ഞിട്ട് മുട്ടുകൾ കൊഴിഞ്ഞു പോകും. ചില മുട്ടുകൾ ചീഞ്ഞ് നിൽക്കുന്നത് കാണാം. ചില പൂക്കൾ വിടർന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വെയിറ്റ് കാരണം താഴോട്ടിങ്ങനെ പോകും, അധികം ലാസ്റ്റ് ചെയ്യാതെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും. ഇത് സിംഗിൾ പെറ്റൽ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന ഒരു അനുഭവമാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് സംഭവങ്ങൾ വരാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്നത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സിംഗിൾ പെറ്റൽസാണ്. ഈ വെറൈറ്റീസൊക്കെ കുറേ കാലം മുമ്പ് ഇറങ്ങിയതാണ്, എന്നാലും കണ്ടില്ലേ നിറച്ച് പൂവുണ്ടാകുന്ന പ്ലാന്റുകളാണ് സിംഗിൾ പെറ്റൽ എന്ന് പറയുന്നത്. നമ്മുടെ പൂത്തോട്ടത്തിൽ ഇതിങ്ങനെ ഒന്നിച്ച് വിടർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ വളരെ മനോഹരമാണ്. ഞാൻ അധികം വെള്ളം ഏൽക്കാതിരിക്കാൻ വേണ്ടി സ്റ്റെയറിൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലായിട്ട് രണ്ട് സൈഡിലും അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ റൂഫിൻ്റെ കീഴിലാകുമ്പോൾ അത്യാവശ്യം ചൂട് കിട്ടും, അവിടെ ഇരുന്ന് പൂക്കുകയും ചെയ്യും. ഇത് നമ്മൾ പ്ലാന്റ് എടുക്കുന്ന ഗാർഡനിൽ നിന്നെടുത്ത വീഡിയോയാണ് കേട്ടോ. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾ കാണുന്നവർക്കേ അറിയത്തുള്ളൂ. നമുക്ക് ഫോട്ടോയും വീഡിയോയും അവിടെ നിന്ന് എടുക്കാൻ അധികം അലൗഡ് ഇല്ല. എങ്കിലും നമ്മൾ പ്ലാന്റ് കളക്ട് ചെയ്യാൻ പോയപ്പോൾ നമ്മളെടുത്ത വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള പ്ലാന്റുകളിൽ നമ്മൾ ആദ്യം കുറച്ച് ഫോട്ടോസ് കൊടുത്തിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെൻഷൻ ചെയ്താൽ നമ്മളതിൻ്റെ പ്ലാന്റ് സൈസ്, ഫ്ലവർ എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും.